1980-കളിൽ വളരെ കുടിയനായി ജീവിച്ചിരുന്ന ഒരു കുട്ടപ്പൻ ചേട്ടനുണ്ടായിരുന്നു. ഞാൻ 10ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങേര് വരുന്ന വഴിക്ക് പോലും കുട്ടികൾ നിൽക്കുകയില്ല. ഈ മനുഷ്യൻ അന്നത്തെ കാലത്ത് പോട്ടയിൽ ധ്യാനത്തിന് പോയി. എന്നാ സംഭവിച്ചതെന്നറിയാമോ? ഈ മനുഷ്യൻ കുടിച്ച് മുടിച്ച്, ഈ മനുഷ്യനെ ഒരു 40 വർഷമായിട്ട് കുടിയനല്ലാതായിട്ട് ആരും കണ്ടിട്ടില്ല. പട്ടച്ചാരായത്തിൽ തുടങ്ങി കുടിക്കാത്തൊന്നുമില്ല. മുടിച്ച് നടന്ന മനുഷ്യൻ പോട്ടയിൽ ധ്യാനത്തിന് വന്നു. ഈ മനുഷ്യന്റെ മേലേക്ക് അന്ന് പോട്ടയിലിറങ്ങി ആത്മാവിന്റെ തീ വീണു. ഇയാൾക്ക് ഭയങ്കര വ്യത്യാസമായി. ഞങ്ങളുടെ വീടിന്റെ അയൽവക്കത്താ. കുടിച്ച് മതിച്ച് നടന്ന മനുഷ്യൻ വീടിന്റെ ചായ്പിലിരുന്ന് മറുഭാഷ സംസാരിക്കാൻ തുടങ്ങി. ഞങ്ങളൊക്കെ പറഞ്ഞു ഇത് വേറെന്തോ വട്ട് കയറിയിരിക്കുക. ആ മനുഷ്യൻ ബസ് പിടിച്ച് ധ്യാന കേന്ദ്രത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുപോകാൻ തുടങ്ങി. ഹല്ലേലൂയ. താമസമിന് ആ പ്രദേശത്ത് ആർക്കെല്ലാം വിഷയങ്ങളുണ്ടോ അയാളുടെ അടുക്കിലേക്ക് മനുഷ്യർ പോകാൻ തുടങ്ങി. അയാൾ പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം സൗഖ്യം കിട്ടാൻ തുടങ്ങി. ഞാനപ്പോ ഇതിനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക, എന്താ ഇവിടെ സംഭവിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ വിചാരിച്ച ഒരാഴ്ച ഇത് നിലനിൽക്കുമായിരിക്കുമെന്ന്. പക്ഷെ ഈ ആത്മനദി ആ മനുഷ്യന്റെ മേലെ അങ്ങ് ഒഴുകി. അയാള് ആ ഒരു ജില്ലയിൽ മുഴുവൻ അറിയപ്പെടുന്ന ശുശ്രൂഷകനായിട്ട് മാറി. ലോകം മുഴുവൻ അദ്ദേഹം യാത്ര ചെയ്ത് കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങി. ഇതാ പറഞ്ഞ പരിശുദ്ധാത്മാവിന്റെ നദി നമ്മുടെ മേൽ വരുമ്പോൾ അത് സംഭവിക്കണം. ഇവിടെ ഈ ഒഴുക്കിവിടെ ഉണ്ടാകണം. ഓ, അതെന്ത് ഫെസിലിറ്റിയാണ് ദൈവം ഈ അല്ലേ ഈ ഗാഗുൽത്തായിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ ഗാഗുൽത്തായിൽ എന്ത് ഫെസിലിറ്റി അവർക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം ജോയ്സ് ബ്രദറെ വന്നപ്പോൾ എന്നെ അവിടെ എല്ലാം കൊണ്ട് കാണിക്കുകയായിരുന്നു. നിങ്ങളുടെ പ്രദേശത്തിന് ദൈവം കിട്ടിയ വരദാനമാണിത്. ജീവിതം ഇവിടെ ചെലവിട്ടോണം, ജീവിതം ഇവിടെ ചെലവിട്ടോണം. ഒരു പ്രേക്ഷിതയാകാൻ, ഒരു പ്രേക്ഷിതനാകാൻ സമർപ്പിച്ചോണം. അഭിമാനിക്കണം. ഞാൻ എൻ്റെ പ്രദേശത്ത് ദൈവം ഉണർത്തിയ ഉണർവിൻ്റെ പുറകിലാണ്, ഞാനതിൻ്റെ ഭാഗമാണ്. ഈ ഗാഗുൽത്തയിൽ ദൈവം എന്നെ വിളിച്ചാക്കിയിരിക്കുകയാണ്. എന്നാ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് കേട്ടോണം. ഈ ആത്മനദിയുടെ ഒഴുക്കിനെ തടയിടാതെ തുറന്നു വിടാൻ തയ്യാറാണോ? അങ്ങനെ തുറക്കപ്പെടുന്നിടത്തെല്ലാം വലിയ പരിശുദ്ധാത്മ ചലനമുണ്ടാകും, വലിയ പശ്ചാത്താപങ്ങളുണ്ടാകും. മനുഷ്യൻ വിശുദ്ധിയിലേക്ക് നടത്തപ്പെടും. അശുദ്ധി മനുഷ്യനിൽ നിന്ന് ഓടിമാറും. അശുദ്ധി മനുഷ്യനിൽ നിന്ന് ഓടിമാറും.
യൂറോപ്പിൽ നമുക്കറിയാം, സഭ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മെക്സിക്കയിലും മറ്റും ഉണ്ടാകുന്ന ഭക്തിയുടെ കാറ്റ് വീശി അടിച്ചുകൊണ്ടിരിക്കുക. ഗാഡലൂപ്പയുടെയും ലൂർദിൽ നിന്നുമെല്ലാം പരിശുദ്ധ മാതാവിന്റെ മാധ്യസ്ഥത്തിലുള്ള വലിയ ശക്തി ലോകം മുഴുവൻ വീശി അടിച്ചുകൊണ്ടിരിക്കുക. മജ്ഹോറിയിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ ശക്തി വീശി അടിച്ചുകൊണ്ടിരിക്കുക. ഇത് വലിയ ഉണർവുകളാണ്. ഞാൻ സഭയിലേക്ക് വരുന്ന സമയത്ത് കർത്താവിനോട് പറഞ്ഞതാണ്, കത്തോലിക്ക സഭയിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ഉണർവ് പൊട്ടിപ്പുറപ്പെടും.
Hallelujah. Amen.
ഞാൻ എളുപ്പാട് കേട്ടിട്ടാ വന്നത്. വലിയ ഒരു ഉണർവ് പൊട്ടിപ്പുറപ്പെടും. പുരോഹിതർ നടന്നു പോകുമ്പോൾ അവരുടെ നിഴല് തട്ടി രോഗികൾ സൗഖ്യമാകും. ഞാനിതൊരു സ്വപ്നം പോലെ പറയുന്ന പോലെ നിങ്ങൾക്ക് തോന്നും, ആ ഞങ്ങളുടെ അച്ഛനല്ലേ, മിക്കവാറും നടന്നാന്നല്ലേ ഇപ്പൊ ചിന്തിക്കുന്നേ. നടന്ന ഉണർവിനെ കുറിച്ച് പഠിച്ചു നോക്ക്. ഭയങ്കരമായ ഉണർവ് നടക്കും. എന്നെ ഇത് കർത്താവ് കാണിച്ചത്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ടാണ് ഈ സഭ എല്ലാ മേഖലയിലും കലുഷിതമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഭിന്നിപ്പിക്കാൻ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നിച്ച് നിന്നാൽ ഇതിനകത്ത് വലിയൊരു ഉണർവ് പൊട്ടിപ്പുറപ്പെടും. പിടിച്ചു നിർത്താൻ കഴിയാത്ത ഭയങ്കരമായൊരു നദി ഒഴുകും. ആ നദിയുടെ ഒഴുക്കിൽ നിങ്ങളുടെ മക്കൾ കർത്താവിന്റെ വചനം പ്രസംഗിക്കുന്നവരായി മാറും.
Hallelujah. Amen.
ഞാനെന്തോ പകൽക്കിനാവ് പറയുകയല്ല, ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതുമാ പറയുന്നത്. എന്നെ കർത്താവ് കാണിച്ച ഒരു കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പാടായിരിക്കും. വിശുദ്ധ കുർബാന സ്വീകരിച്ചു കഴിഞ്ഞിട്ട് സൗഖ്യത്തിന്റെ സാക്ഷ്യം പറയാനുള്ള വലിയ ലൈൻ ഉണ്ടാവും. ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ എൻ്റെ ക്യാൻസർ സൗഖ്യമായി. സഭാചരിത്രം വായിച്ചു നോക്ക്. ഇങ്ങനെ അത്ഭുതങ്ങൾ വിശുദ്ധ കുർബാനയിലൂടെ നടന്ന് എത്ര എത്ര സഭാ പിതാക്കന്മാര്, എത്ര വിശുദ്ധന്മാര് ജീവിച്ചിരുന്നെന്ന്. ഈശോയുടെ ശരീരമാണിത്, ഈശോയുടെ രക്തമാണെന്ന് വിശ്വസിക്കുന്നെങ്കിൽ അതിലൂടെ പിന്നെ അത്ഭുതം നടന്നില്ല, പിന്നെ ഏതിലൂടെ അത്ഭുതം നടക്കുന്നു? വലിയ പതിനായിരക്കണക്കിന് മനുഷ്യർ കാത്തു നിൽക്കുന്ന എന്തിനാണ്? ഇന്ന് കുർബാന സ്വീകരിച്ചപ്പം എൻ്റെ മുഴ അപ്രത്യക്ഷമായി. ഇന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പം എനിക്ക് പശ്ചാത്താപം വന്ന് പൊട്ടിക്കരയാൻ പറഞ്ഞ പരിശുദ്ധാത്മാവ്. ഇന്ന് വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പം എൻ്റെ പാപപ്രവൃത്തിയിൽ നിന്ന് ഒഴിഞ്ഞു ജീവിക്കാൻ പരിശുദ്ധാത്മാവ് എന്നോട് പ്രേരിപ്പിച്ചു. ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ സഭയിൽ ഡെയിലി കേൾക്കാൻ പോകുന്ന നാളുകളിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നു.
അതിനു മുമ്പ് എന്ത് സംഭവിക്കണമെന്ന് അറിയാമോ? നമ്മുടെ ലീഗലിസ്റ്റിക് മൈൻഡ് സെറ്റിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ കവിഞ്ഞൊഴുക്കിൻ്റെ വിശ്വസിക്കുന്ന ഒരു ശുശ്രൂഷക സംഘം എഴുന്നേൽക്കണം. ഇത് കാണാൻ വേവലോട് കാത്തിരിക്കുന്ന വേഴാമ്പലുകൾ എഴുന്നേൽക്കണം. മഴയ്ക്ക് വേണ്ടി ഒരു വേഴാമ്പൽ കാത്തിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ പകർച്ചയ്ക്ക് വേണ്ടി വെമ്പി തേമ്പി കരയുന്ന മനസ്സുകൾ എഴുന്നേൽക്കണം.
ഹല്ലേലൂയ.
ഓ ജീസസ്. ഞാൻ എല്ലാ വ്യാഴാഴ്ചയും ഡിവൈനിൽ ശുശ്രൂഷിക്കാൻ പോകുമ്പം ചില സമയങ്ങളിൽ പനക്കലച്ചൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ അറിയാൻ താല്പര്യം അവിടെ സംഭവിച്ച ഉണർവിനെ പറ്റിയാണ്. അപ്പൊ അച്ഛൻ പറയുന്നത് കേൾക്കണം, 2:30-3 മണിക്കുമൊക്കെ പ്രാർത്ഥന നിർത്താൻ കഴിയാത്ത പരിശുദ്ധാത്മാവിൻ്റെ പകർച്ച ഉണ്ടായി. ഞങ്ങളുടെ ധ്യാനത്തിന് നായ്ക്കമ്പറമ്പിൽ അച്ഛൻ വന്നപ്പോൾ ഇംഗ്ലീഷ് പ്രസംഗം ഞാൻ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പം ആ ട്രാൻസ്ലേഷൻ്റെ സമയത്ത് നായ്ക്കമ്പറമ്പിൽ അച്ഛൻ ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമായിരുന്നു. 3 മണിക്കൊക്കെ പശ്ചാത്താപം കൊണ്ട് കിടന്നുറങ്ങിയ മനുഷ്യര് ഞെട്ടി ഉണർന്നിട്ട് അച്ഛന്മാരുടെ റൂമിലോട്ടില്ല, എനിക്ക് കുമ്പസരിക്കണം, എനിക്ക് പാപജീവിതം മതി, ഞാൻ ഈ പാപജീവിതത്തെ വെറുക്കുന്നു, ആരും നിർബന്ധിച്ചിട്ടല്ല, ഇങ്ങനൊരു ഉണർവ് എൻ്റെ ദൈവമേ എൻ്റെ തലമുറയിൽ അയക്കണേന്നൊന്ന് പ്രാർത്ഥിക്കേ, ഇത് കാണാൻ നിങ്ങളുടെ കണ്ണൊന്ന് തുറക്ക് ദൈവമേ. ഹല്ലേലൂയ. ഇങ്ങനെ ഒരു ഉണർവ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്ന് വിളിച്ചു പറഞ്ഞേ, യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ സ്തുതിക്കുന്നു.
ഇത് വലിയ അനുഭവമായിട്ട് മാറും. ഇത് വലിയ അനുഭവമായിട്ട് മാറും. ഇതിനെവിടെ തുടങ്ങണം? ദേഹത്തിന്റെ വിക്ഷോഭം, ദേഹിയുടെ വിക്ഷോഭം എല്ലാം വിട്ട് എങ്ങോട്ട് ഇറങ്ങണം? ആത്മാവിൽ ഇറങ്ങണം.
ആത്മാവിൽ.